So കഥാസായനത്തിലെ അടുത്ത കഥയിലേക്ക് നമുക്ക് കടക്കാം. ആ പതിനൊന്നാമത്തെ സ്റ്റോറി ഇന്നത്തെ. അപ്പോ നമ്മുടെ വീട്ടിന്റെയൊക്കെ മച്ചിലിരുന്നിട്ട് ഇങ്ങനെ ഉറക്കെ ചിലയ്ക്കുന്ന ഗൗളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മൾ ചിലപ്പോ അബദ്ധത്തിന് എന്തെങ്കിലും പറയുമ്പോഴായിരിക്കും ഒരു
Sandhya
എന്നൊരൊച്ച how ഗൗളി ചിലച്ചു, ഇന്നത്തെ കഥ ആകെ കുളമായി.
The sexy thought to
പല പ്രാവശ്യവും ഈ ഗൗളി ചിലക്കല് നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. അപ്പോ ഈ മച്ചിലിരിക്കുന്ന ഗൗളി ഉണ്ടല്ലോ, ഈ മനുഷ്യ സഹവാസത്തിലാ ജീവിക്കുന്നത്. അത് കാരണം അവയ്ക്കും നല്ല കാഴ്ചപ്പാടുകൾ ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ സന്ധ്യ പി ടോക്കറ്റിലെ വൈറ്റില ടോക്കറ്റ് വൈറ്റില സ്കൂളിലെ മലയാളം അധ്യാ അധ്യാപികയാണ്. റേഡിയോയിലെ കഥയും കവിതയും ഒക്കെ അവതരിപ്പിക്കാറുള്ള ശ്രീമതി സന്ധ്യ ധാരാളം കവിതകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഗൗളി ജന്മം എന്ന ഗ്രേസിയുടെ ചെറുകഥയാണ് ഇന്ന് കഥാസായാഹ്നത്തിൽ സന്ധ്യ അവതരിപ്പിക്കുന്നത്. Over to Sandhya.
നമസ്കാരം. എലിയുടെ കഥയൊക്കെ കേട്ടിരിക്കുന്നത് ഒരു പല്ലികളുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഗൗളി ജന്മം, ഗ്രേസിയുടെ പ്രശസ്തമായ ഒരു ചെറുകഥ. രണ്ട് ഒരു ആൺഗൗളിയുടെയും പെൺഗൗളിയുടെയും കാഴ്ചപ്പാടുകളിലൂടെയാണ്, അവരുടെ കാഴ്ചകളിലൂടെ, കാഴ്ചപ്പാടല്ല കാഴ്ചകളിലൂടെയാണ് ഈ കഥ വികസിക്കുന്നത്. ഉം ഒരു സ്ത്രീ പക്ഷ എഴുത്തുകാരി എന്ന് പറയാം. സ്ത്രീ ജീവിതത്തിന്റെ വിഹുലതകളെയൊക്കെ ആവിഷ്കരിക്കുന്ന ഒരു എഴുത്തുകാരി കൂടിയാണ് ഗ്രേസി. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നഗരത്തിലെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിലാണ്. ഈ അവിടുത്തെ ചുവരിൽ നിങ്ങൾ രണ്ട് പല്ലികളെ കാണുന്നില്ലേ? ഒരു ആൺഗൗളിയും പെൺഗൗളിയും. യാതനാ നിർഭരമായ ആശുപത്രിവാസം കണ്ട് മടുത്തുപോയ രണ്ട് പല്ലികൾ. ഈ അടുത്ത് വിവാഹിതരായവരാണവർ. ആസക്തി പെയ്തൊഴിഞ്ഞ കണ്ണുകളോടെ അവർ ആശുപത്രി മുറിക്ക് ചുറ്റുമൊന്ന് നോക്കി. നോക്കുമ്പോൾ ആശുപത്രി കിടക്കയിൽ ആക്സിഡന്റ് പറ്റി കിടക്കുന്ന ഒരു യുവാവ്, അവൻ്റെ അടുത്തിരിക്കുന്ന ഒരു യുവതിയും ഒരു നിശ്ചല ദൃശ്യം പോലെ കാണപ്പെടുകയാണ്. യുവതിയുടെ കണ്ണുകളിൽ ആരുടെയും ഹൃദയത്തെ കീറി മുറിക്കുന്ന ഒരു ദൈന്യത. അത് കണ്ട് ആൺഗൗളി വല്ലാതെ അസ്വസ്ഥനാകും. അപ്പോൾ കുതിരക്കുളമ്പടി പോലുള്ള ചെരുപ്പുകളുടെ ഒരു ശബ്ദം അവർ കേട്ടു. ഇരുട്ട് കുത്തനെ പതിച്ചതുപോലെ ഒരു സന്ദർശക അവിടേക്ക് കടന്നു വന്നു. അവരെ കണ്ട ആൺഗൗളി പെൺഗൗളിയോട് പറഞ്ഞു, ഈ പെൺപിറന്നവർക്ക് മരിക്കാറായി കിടക്കുന്ന ആ ചെറുപ്പക്കാരനോടോ അവന്റെ ഭാര്യയോടോ ഒട്ടും സഹതാപമില്ല. മറിച്ച് അവളുടെ ദുഃഖം കണ്ട് സന്തോഷിക്കാനായിട്ട് വന്നതാണ്. സ്വൈര്യമായി ചാകാൻ സമ്മതിക്കാത്ത വർഗങ്ങൾ. സന്ദർശക മൊഴിയുന്ന ഒന്ന് ചെവിയോർത്തി, നിനക്കത് മനസ്സിലാവും.
സന്ദർശക യുവതിയുടെ ചുമലിൽ കൈത്തലമർപ്പിച്ച് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു കസിൻ ആക്സിഡന്റിൽപ്പെട്ട് മഞ്ഞപ്പിത്തം കയറിയാണ് തുലഞ്ഞത്. യുവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ട് നൈരാശ്യത്തോടെ സന്ദർശക വീണ്ടും പറഞ്ഞു, നീ തളരരുതാരതി, നിനക്ക് ചെറുപ്പമല്ലേ, ജീവിതം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നീ പ്രഗ്നന്റ് ആണോ? എങ്കിൽ അബോർട്ട് ചെയ്യിച്ചേക്ക്. ഇക്കാലത്ത് തന്തയില്ലാത്ത കൊച്ചിനെ വളർത്തിയെടുക്കുക വലിയ മെനക്കേടാണ്. പെൺഗൗളി ചിലച്ച് കലശലായി പ്രതിഷേധിച്ചു. സത്യം ഇത്ര നിർദ്ദയമായി പറയാമോ? ഒരു മയമൊക്കെ വേണ്ടയോ? നീ ഇപ്പോൾ ചിലച്ചതെന്തിനോ? ഈ മനുഷ്യനെ പോലെ ഇത്ര അന്ധവിശ്വാസികൾ വേറെ ഇല്ലെന്ന് അറിഞ്ഞുകൂടി? മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും പല്ലിയുടെ ചിലക്കലിൽ വലിയ വിശ്വാസമാണെന്ന് നിനക്കറിഞ്ഞുകൂടി? പ്രത്യേകിച്ച് ഇന്ന് ബുധനാഴ്ച തെക്കു പടിഞ്ഞാറിരുന്ന് പല്ലി ചിലച്ചാൽ ബന്ധുമരണം നിശ്ചയമാണെന്നാണ് ഇവരുടെയൊക്കെ ശാസ്ത്രം. ദിവസങ്ങളായി ആ ചെറുപ്പക്കാരി ശങ്കിച്ചുകൊണ്ടിരുന്ന ആ കാര്യത്തിന് ഇതാ ഇപ്പോൾ തീർപ്പായി. ഛേ, ഞാൻ ഇത്രയ്ക്ക് കരുതിയില്ല. പെൺഗൗളി കുറ്റബോധത്തോടെ തലതാഴ്ത്തി. ആൺഗൗളി ഇരുത്തം വന്ന ഭാവത്തോടെ പറഞ്ഞു, ഇപ്പോഴത്തെ മനുഷ്യർ തലച്ചോറിനാണ് പ്രാധാന്യം കൊടുക്കുക, ഹൃദയത്തിനല്ല. അല്ലെങ്കിൽ നീയൊന്ന് ആലോചിച്ചു നോക്കൂ, തന്തയത്തിന് എന്ന ബഹുമതിയോടെ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വന്നാലുള്ള അവസ്ഥ, അതിന്റെ ജീവിതം എത്ര ദുസ്സഹമായിരിക്കും. മുറിയിൽ നിശബ്ദത കനക്കുന്നത് കണ്ട് സന്ദർശക കടുത്ത ഇച്ഛാഭംഗത്തോടെ എഴുന്നേറ്റു. ഞാനിനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഡോക്ടർ വരാൻ സമയമായി. പട്ടുസാരിയുടെ തിളക്കം വാതിൽ കടന്നു പോയപ്പോൾ ചെറുപ്പക്കാരന്റെ കരുവാളിച്ച ചുണ്ടുകളൊന്ന് ഞരങ്ങി. ആരതി, നീ അത് ചെയ്യുമോ? എന്ത്? എന്റെ കുഞ്ഞിനെ നീ കൊന്നുകളയുമോ? അപ്പോൾ ഡോക്ടറും സംഘവും തിടുക്കത്തിൽ വാതിൽ കടന്നു വന്നു. ആൺഗൗളി പെൺഗൗളിയോട് പറഞ്ഞു, സത്യത്തിൽ ഈ ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്തത് ഈ ഭയങ്കരനാണ്. ആക്സിഡന്റ് പറ്റിയത് കൊണ്ടല്ല അയാൾ മരിക്കാൻ പോകുന്നത്. ജനറൽ ഫിസിഷ്യനെ റെഫർ ചെയ്തിരുന്നുവെങ്കിൽ അയാൾ മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കുമായിരുന്നു. പക്ഷെ ഇയാളുടെ ഈഗോ അതിന് സമ്മതിച്ചില്ല. ഇനി മരിക്ക അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പെൺഗൗളി ആൺഗൗളിയുടെ മുഖത്തേക്ക് അത്ഭുതാദരങ്ങളോടെ നോക്കി. ആ നോട്ടം കണ്ടില്ലെന്ന് നടിച്ച് ആൺഗൗളി പറഞ്ഞു, കഷ്ടം, കിശോരിലാലിന്റെ വർഗത്തിന് അഹന്ത ഇപ്പോഴുമുണ്ട്. അയാൾക്കൊടുവിലുണ്ടായ തിരിച്ചറിവ് ഇവറ്റകൾക്കൊട്ടുണ്ടാകാനും പോകുന്നില്ല. പെൺഗൗളിക്ക് ജിജ്ഞാസ അടക്കാനായില്ല. ആരാണ് കിശാരി കിശോരിലാൽ?
ആൺഗൗളിയുടെ വാ ആൺഗൗളിയുടെ കണ്ണുകളിൽ പോയ ജന്മത്തിന്റെ ഓർമ്മ മുറിഞ്ഞ വാൽ പോലെ പിടഞ്ഞു. അത് പൊൻകുന്നം വർക്കിയുടെ ഒരു കഥാപാത്രമാണ്, പ്രഗത്ഭനായ ഒരു ഡോക്ടർ. പൊൻകുന്നം വർക്കിയോ? അങ്ങേർ മലയാളത്തിലെ ഒരു കഥാകൃത്തായിരുന്നു. തന്റെ ആൺ പിറന്നവന്റെ പൊതുവിജ്ഞാനത്തെക്കുറിച്ച് പെൺഗൗളിക്ക് വളരെ മതിപ്പ് തോന്നി. നിങ്ങൾ വെറുമൊരു ഗൗളിയല്ലേ? നിങ്ങൾക്കിതൊക്കെ എങ്ങനെ അറിയാം? ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു കഥാകൃത്തായിരുന്നു. എൻ്റെ കഥകളായിരുന്നു മലയാളത്തിലെ ഏറ്റവും വലിയ കഥകളെന്ന് ഞാൻ അഭിമാനിച്ചിരുന്നു. അതുകൊണ്ട് ഈ ജന്മം മേൽക്കൂര താങ്ങുന്ന പല്ലിയായി ഞാൻ പുനർജനിച്ചു. പെൺഗൗളി ആത്മനിന്ദയോടെ തലതല്ലി. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പുരുഷന്റെ അഹന്ത ഗൗളി ജന്മത്തിലും തേഞ്ഞു തീർന്നിരുന്നില്ല. അതേ അഹന്തയോടുകൂടി തന്നെ ആൺഗൗളി പറഞ്ഞു, അതിന് ബോധോദയം ഉണ്ടാവണം. എല്ലാവരുടെ ഉള്ളിലും ഒരു ബോധിവൃക്ഷമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ബോധിവൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലമരണം, ബുദ്ധൻ ചെയ്തതുപോലെ. എന്നിട്ട് അങ്ങേർക്ക് എന്താണ് സംഭവിച്ചത്? സ്ത്രീകൾക്കുള്ള സഹജമായ ഔത്സുക്യം നടക്കാൻ പെൺഗൗളിക്കായില്ല. ആൺഗൗളി ഒന്ന് പതറി. എന്നിട്ട് തിടുക്കത്തിൽ ഒരു പ്രസംഗത്തിന്റെ ചാലിൽ വീണു. അത് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ബുദ്ധൻ ചെയ്തത്. പ്രാപഞ്ചിക ദുഃഖത്തിന്റെ കാരണം കണ്ടെത്താൻ കൊട്ടാരവും കിരീടവും വെടിഞ്ഞ് കെട്ടിയ പെണ്ണിനെയും അവളിലുണ്ടായ മകനെയും തിരസ്കരിച്ച് ബോധിവൃക്ഷ ചുവട്ടിലിരുന്ന് ധ്യാനത്തിന്റെ കവാടം തുറന്നു. അപ്പോൾ സർവവും തെളിഞ്ഞു വന്നു. എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. അവന്റെ ഇണ പെണ്ണുങ്ങൾക്ക് കൈമുതലായ പിടിവാശി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സ്ത്രീകൾക്ക് പൊതുവെ പിടിവാശിക്കാരാണല്ലോ. എന്തായാലും അവർ ഉത്തരം കിട്ടിയിട്ടേ അടങ്ങും. ആൺഗൗളി പിന്നെയും പതറി. പിന്നെ തന്റെ വട്ടക്കണ്ണുകൾ കൊണ്ട് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. മമതയാണ് സർവ്വ ദുഃഖങ്ങൾക്കും കാരണമെന്ന ബോധം. മമതയാണ് സർവ്വ ദുഃഖങ്ങൾക്കും കാരണം. അത് കേട്ട് പെൺഗൗളി പൊട്ടിച്ചിലച്ചു. ഇത് കണ്ടെത്താനാണോ ആ പാവം രാജകുമാരൻ ഈ കണ്ട ത്യാഗങ്ങളൊക്കെ സഹിച്ചത്? കഷ്ടം. അടുക്കള ചുമരുകൾക്കുള്ളിൽ കരിയും പുകയും ഏറ്റ് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും ഇതറിയാമല്ലോ. ആൺഗൗളിയുടെ അഭിമാനം നുറുങ്ങിപ്പോയി. മുറിയിൽ നിന്ന് പൊടുന്നനെ ഉയർന്ന കരച്ചിലിൽ അവരുടെ ശ്രദ്ധ താഴേക്ക് ഊർന്നു. കാര്യം മനസ്സിലായപ്പോൾ പെൺഗൗളിയുടെ കണ്ണുകൾ നനഞ്ഞു. അയാൾ മരിക്കുകയാണ്. അയാളുടെ ചുണ്ടിൽ ഇപ്പോഴും എൻ്റെ കുഞ്ഞ് എന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പാവത്തിന്റെ ആത്മാവിന് പിതൃലോകത്ത് പ്രവേശനം കിട്ടാതെ അലഞ്ഞു നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആൺഗൗളി കനത്ത സ്വരത്തിൽ പ്രതിവചിച്ചു. ആ പെൺഗൗളി അവളുടെ ഉദരത്തിലെ കുഞ്ഞിനെ വെളിച്ചം കാണിക്കുകയില്ല. തീർച്ച. മറ്റൊരു ജീവിതം അവൾക്കായി കാത്തിരിക്കുന്നു. പെൺഗൗളി ചിന്താവിഷ്ടയായി പൊടുന്നനെ പറഞ്ഞു, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ ബന്ധുജനങ്ങളുടെ തിരക്കാവും. ഞാൻ അതിനു മുമ്പ് അവളുടെ ബാഗിൽ നിറച്ചു വച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലേക്ക് കയറട്ടെ. അവളുടെ ഇനിയുള്ള ജീവിതം എന്താകുമെന്നറിയാൻ എനിക്ക് മോഹമുണ്ട്. ആൺഗൗളി ഞെട്ടിപ്പോയി. പെണ്ണെ, അബദ്ധമൊന്നും കാണിക്കരുത്. അവൾ അവളുടെ ജീവിതം ജീവിച്ചു തീർക്കട്ടെ. നീ നിന്റെ കാര്യം നോക്കൂ. നീ എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റു വളർത്താനുള്ളവളാണ് എന്ന കാര്യം മറക്കണ്ട. വാൽ വിറപ്പിച്ചുകൊണ്ട് പെൺഗൗളി പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാൻ ഏതൊരു പെൺഗൗളിക്കും കഴിയും. പക്ഷേ ഇത് ഞാൻ തന്നെ കണ്ടെത്തേണ്ട കാര്യമാണ്. മാത്രമല്ല, പെണ്ണുങ്ങളെ കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്ന് എനിക്കറിയേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞ് താഴേക്ക് കുതിച്ചു ചാടി ആൺഗൗളിയുടെ ജീവിതത്തിൽ നിന്നും അവൾ അപ്രത്യക്ഷമായി. സ്വന്തം ലക്ഷ്യം നേടാനായിട്ട് അവൾ ആ ഗൗ ഗൗളിയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി നടക്കുകയാണ്. Okay okay.
വാവ്, ഗൗളിയിലൂടെയും ഒരു കഥ. Okay, audience, now please take over.
അതേ സന്ധ്യ, വളരെ നന്നായി പറഞ്ഞു. സാധാരണ നമ്മൾ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കൊണ്ട് കഥ പറയിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഗൗളിയെ കൊണ്ട് കഥ പറയിക്കുന്നത് ഞാൻ ഗ്രേസിയുടെ ഈ കഥ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അപ്പൊ ശരിക്കും എനിക്ക് തോന്നിയത് ആ അതിലൂടെ മുന്നോട്ട് പോകുമ്പോ ശരിക്കും എന്തുകൊണ്ടായിരിക്കാം ഈ ഗൗളിയെ കൊണ്ട് തന്നെ കഥ പറയിച്ചത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് സമൂഹത്തിൽ നടപാടുന്ന കൊള്ളരുതായ്മകൾ, മനുഷ്യന്റെ അനൗചിത്യപരമായ ഇടപെടലുകൾ, ഇതെല്ലാം വളരെ ഭംഗിയായി ഈ കഥയിലൂടെ തുറന്നു കാട്ടുന്നു. ഒപ്പം അതിനൊപ്പം ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രഖ്യാപനം കൂടെ നമുക്ക് ഈ കഥയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്, ഇല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കഥ കേട്ടിരുന്നപ്പോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അത് നമുക്കറിയാം, മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജീവിയാണ് ഗൗളി. കാരണം മീൻസ് നമ്മുടെ അടുക്കളയില്, ബെഡ്റൂമില്, ബാത്റൂമില്, എവിടെയും ഭരണസിരാകേന്ദ്രങ്ങളിൽ ഭരണസിരാകേന്ദ്രങ്ങളിൽ വരെയും നമ്മുടെ C C T V camera പോലെ തന്നെ നമ്മുടെ മനസ്സിനെ അതിന് സംസാരിക്കാനാവുമായിരുന്നെങ്കിൽ ഒരു മനുഷ്യന്റെ എല്ലാ ചിന്തകളും ഇവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
നമ്മൾ എന്ത് ചെയ്താലും അതെല്ലാം കണ്ടോണ്ട് മോളിയിരിക്കുകയാണ് അല്ലേ?
ഒരു C C T V camera എന്ന് തന്നെ പറയാം പല്ലി ഗൗളികൾ. അപ്പൊ ആ ആ ഗൗളി ആ ഗൗളിയിലൂടെ ആ ഗൗളി എന്താണ് ഈ കഥയിലെ ഗൗളി കഴിഞ്ഞ ജന്മത്തിൽ ഒരു സാഹിത്യകാരനായിരുന്നു. അവിടെയാണ് ആ സാഹിത്യകാരന്മാരുള്ള വിമർശനം. താനാണ് തനിക്ക് ശേഷം സാഹിത്യം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു എഴുത്തുകാരൻ. ഇത് ഉത്തരം നമുക്കറിയാം, ഉത്തരം താങ്ങുന്നത് എനിക്ക് ശേഷം സീറോ എന്ന് വിചാരിക്കുന്ന പല നമ്മൾ പലരും പറയാറുണ്ട് നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിലൊക്കെ അല്ലേ. അപ്പൊ ആ ഒരു വർഗത്തെ, അതുപോലെ ഡോക്ടർമാരുടെ ഈഗോ ഒരാളുടെ മരണത്തിന് കാരണമാക്കുന്നത്, ഒരു സ്ത്രീകൾക്കുള്ള പിടിവാശി, പുരുഷന്റെ അഹന്ത, അങ്ങനെ സാമൂഹ്യപരമായ ഒരുപാട് തലങ്ങൾ ഈ ഒരു ആൺഗൗളിയും പെൺഗൗളിയും അത്രേ ഉള്ളൂ ആ കഥ. ആ കഥയിലൂടെ അവർ കാണുന്ന ആശുപത്രി കാഴ്ചകളിലൂടെ അതിമനോഹരമായിട്ടാണ് ഗ്രേസി അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇത് പറ്റില്ല ബോധോദയം എന്ന് പറയുന്ന ആൺഗൗളിയോട് നിന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ മറ്റു ഗൗളികൾക്കാവും, മറ്റു പെൺഗൗളികൾക്കാവും, പക്ഷെ ഇത് ഞാൻ കണ്ടെത്തേണ്ടതാണ് എന്ന് പറഞ്ഞ് ധൈര്യത്തോടു കൂടി അയാളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു ഗൗളിയെയാണ് നമ്മൾ അവസാനം കാണുന്നത്. അതാണ്.
വിമൻ എംപയർ എംപവർമെന്റിന്റെ ഒരു നല്ലൊരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റിയ ഒരു കഥ.
അതെ അതെ
സൂപ്പർസ്റ്റിഷനും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അതില്. നല്ലൊരു എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു കഥയാണ്. വളരെ നന്നായി അവതരിപ്പിച്ചു.
അതുപോലെ അന്ധവിശ്വാസങ്ങളും തല്ലി ചിലയ്ക്കാറുമ്പോ സത്യം എന്ന് നമ്മളൊക്കെ പറയാറുണ്ടല്ലേ എന്തെങ്കിലും.
അതെ. ഇപ്പോഴും കുറെയൊക്കെ വിശ്വാസമുണ്ട് അതില്, വിശ്വസിക്കണ്ടെന്ന് വെച്ചാലും.
അല്ല, ഗ- ഗൗ ഈ പ- പാമ്പും പല്ലിയും രണ്ടും സവിശേഷ കഴിവുകളുള്ള ഉരഗങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
കാരണം അല്ലെങ്കിൽ എത്രയോ ഉരഗങ്ങളുണ്ട്, പക്ഷെ പാമ്പിനെയാണ് നമ്മുടെ പല സങ്കല്പങ്ങളിലും നമ്മൾ ദൈവത്തോട് അടുപ്പിച്ച് നിർത്തിയിരിക്കുന്നത്.
അതെ, ആരാധന.
പല്ലി ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരു എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ഉള്ള ഒരു ആനിമലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഗൗളിശാസ്ത്രം എന്ന് പറഞ്ഞൊരു ശാസ്ത്രം അല്ലാതെ പ- പല്ലി പാറ്റശാസ്ത്രം എന്നോ അല്ലെങ്കിൽ കൊതുക് ശാസ്ത്രം എന്നോ ഒന്നും ആരും പുസ്തകങ്ങളിൽ എഴുതിയിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ അറിവിനപ്പുറത്ത് വേറെ എന്തോ അതിലുണ്ട് എന്നാണ്, കണ്ടുപിടിക്കപ്പെടാത്ത എന്തോ അതിലുണ്ട്. പലപ്പോഴും നമ്മുടെ മനോഗതങ്ങളെ അനലൈസ് ചെയ്താൽ നമ്മുടെ ചില മനോഗതങ്ങൾക്കനുസരിച്ച് വേണ്ട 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 എന്ന് പറയുന്ന ഒരു സ്വഭാവം പല്ലിക്കുണ്ടെന്നാണ് എൻ്റെ അനുഭവം. അത് മറ്റേ ഏത് മറവിയുടെ സിനിമ എന്തായിരുന്നു, തന്മാത്രയിൽ അത് ഇടയ്ക്കിടയ്ക്ക് പ്രതിഫലിച്ചിട്ടുണ്ട് താനും.
അതെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? നമ്മുടെ അവസാനത്തെ സ്റ്റോറിയും ഇന്നത്തെ കഥാസായനത്തിലെ കഴിഞ്ഞിരിക്കുകയാണ്. പതിനൊന്ന് സ്റ്റോറി നമ്മൾ ഇന്ന് അവതരിപ്പിച്ചു. മൂന്ന് മണിക്കാണ് നമ്മളിത് തുടങ്ങിയത്. അപ്പോ ഇപ്പോ സമയം ആറര ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സ്റ്റോറി അവതരണം കഴിഞ്ഞു. ഈ പരിപാടിയിൽ തുടക്കം മുതൽ അവസാനം വരെയും ഒരു സാന്നിധ്യമായിട്ട് ഉണ്ടായിരുന്ന കുറച്ചു പേരുണ്ട്. അവരോട് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഓൺ ചെയ്യാം.